സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹങ്ങളിലൊന്നാണ് ഈ ഒരു റമളാൻ. അതിന് സാക്ഷിയാകാൻ അള്ളാഹു തൗഫീക്ക് നൽകി എന്നത്. ഈമാനോടും ഇഹ്തിസാബോടും കൂടി അള്ളാഹുവിൻ്റെ പ്രതിഫലം ലഭിക്കണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തോടുകൂടി നോമ്പ് നോൽക്കാനും ആരാധനാ കർമ്മങ്ങളിലേർപ്പെടാനുമെല്ലാം ഒരു താല്പര്യം അള്ളാഹു നൽകി എന്നത് അള്ളാഹു നമ്മളോട് കാണിച്ച ഏറ്റവും വലിയ ഔദാര്യമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അത് മരണം വരെ നിലനിർത്തി തരുമാറാകട്ടെ. ഓരോ റമളാൻ കഴിയുമ്പോഴും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും കൂടുതൽ അള്ളാഹുവിനെ പറ്റിയും അവൻ്റെ ദീനിനെ പറ്റിയും അറിയാനും കൂടുതൽ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ഒരു നല്ല അവസ്ഥയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. സത്യത്തിൽ ജീവിതമെന്നത് ഒരു യാത്രയാണ് എന്നൊക്കെ അലങ്കാരമായി കവികളും സാഹിത്യകാരന്മാരും പ്രാസംഗികരുമൊക്കെ പറയാറുണ്ട്. ജീവിതമെന്ന യാത്ര തൊട്ടിലിൽ തുടങ്ങി കട്ടിലിൽ അവസാനിക്കുന്ന ഒരു യാത്ര. ഒന്നുമറിയാത്തൊരവസ്ഥയിൽ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ് കരയാൻ മാത്രമറിയുന്ന ഒരു അവസ്ഥയിൽ നിന്ന് തുടങ്ങി, അല്ലേ, എന്തിനും ഏതിനും കരയാൻ മാത്രമറിയുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടായിരുന്നു. അതിനു മുമ്പ് നമ്മളറിയാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു. അൽഹതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹിരി ലം യകുൻ ഷൈഅൻ മദ്കൂറ, അല്ലേ? ഇന്നലെ മിനിയാന്ന് വെള്ളിയാഴ്ച സുബൈക്കോതിയ സൂറത്തു ഇൻസാനിലായത്താണ് അൽഹതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ ലം യകുൻ ഷൈഅൻ മദ്കൂറ.
പ്രസ്താവ്യമല്ലാത്ത ഒരു ഘട്ടം മനുഷ്യ മുമ്പ് നിനക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട് അല്ലേ? 46 വയസ്സുള്ള ഞാൻ 46 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എന്ന വ്യക്തിയെക്കുറിച്ച് ഒരു ചർച്ച ഈ ലോകത്തില്ല അല്ലേ? എൻ്റെ മാതാപിതാക്കൾ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഒരു കുട്ടി വേണം എന്ന് ആഗ്രഹിക്കുന്നത്. അതിനുശേഷമാണ് എന്നെപ്പറ്റിയുള്ളൊരു ചർച്ച തുടങ്ങുന്നത്. അതിനു മുമ്പ് ഈ പ്രപഞ്ചം എത്രയോ കാലമായി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ ലോകത്ത് കോടാനകോടി സൃഷ്ടിജാലങ്ങൾ നിലനിൽക്കുന്നുണ്ട്, കോടാനകോടി ഗ്രഹങ്ങൾ. അവിടെയൊന്നും ഞാനെന്ന വ്യക്തിയെക്കുറിച്ച്, നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് ഇവിടെ ആരും ചർച്ച ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു വലിയ കാലഘട്ടം നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജ് നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറ അല്ലേ? ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജ്, ഒരു കൂടിക്കലർന്ന ബീജത്തിന്റെ മിശ്രിതത്തിൽ നിന്നാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നിട്ടോ അവൻ അള്ളാഹു കേൾവിയും കാഴ്ചയും നൽകി അല്ലേ? കാണാനും കേൾക്കാനും ഏറ്റവും പവർഫുള്ളായിട്ടുള്ള രണ്ട് ക്യാമറകൾ നമ്മുടെ തലച്ചോറിന് മുമ്പിൽ കൊണ്ടുപോയി സംവിധാനിച്ചത് അല്ലേ? ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ ക്യാമറകളുണ്ട് അല്ലേ? നമ്മളെ മൊബൈലിൻ്റെ ഏറ്റവും നല്ല സെൽഫി എടുക്കുന്ന ക്യാമറ, പെൺകുട്ടികളോടും ആൺകുട്ടികളോടൊക്കെ ചോദിച്ചാൽ അറിയാം ഏറ്റവും നല്ല ക്യാമറ ഏത് ഫോണിനാണുള്ളത് അല്ലേ? ഏറ്റവും നല്ല ക്ലാരിറ്റി ഏത് ഫോൺ കൊണ്ട് സെൽഫി എടുത്താലാണ് എന്ന് ചെറിയ മക്കൾ വരെ നമുക്ക് പറഞ്ഞു തരും ആ ക്യാമറയുടെ പവർ എത്രയാണെന്ന് അല്ലേ? മനുഷ്യൻ കണ്ടുപിടിച്ച, മനുഷ്യൻ ഏറ്റവും ഉപയോഗിക്കുന്ന ഏറ്റവും ആധുനികമായ മൊബൈലുകൾക്ക് പോലും സംവിധാനിക്കാൻ കഴിയാത്ത 576 മെഗാ പിക്സൽ കപ്പാസിറ്റിയുള്ള രണ്ട് ക്യാമറകൾ നമ്മുടെ തലച്ചോറിന് മുമ്പിൽ സംവിധാനിച്ചത് സമീഅൻ ബസീറ എന്നല്ല പറഞ്ഞത്. ഈ കണ്ണിന് ചില പരിമിതികളുണ്ട് അല്ലേ? ഈ കണ്ണിന് സയൻസ് പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ പറയും വിസിബിൾ ലൈറ്റ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഈ കണ്ണിനെല്ലാം കാണാനുള്ള കഴിവ് പടച്ചോൻ തന്നിട്ടില്ല അല്ലേ? എക്സ്റേയിൽ നമ്മളെല്ലാണ് കാണുക. നമ്മൾ എക്സ്റേ എടുത്താൽ നമ്മളെ എല്ല് കാണും, നമ്മളെ കമ്മലും മാലയൊക്കെ കാണും, പർദ്ദൻ്റെ മുത്തും കൊത്തൊക്കെ അതിൽ കാണാൻ പറ്റും. പക്ഷേ നമ്മളെ ഇറച്ചി കാണൂല, ഇതിൻ്റെ ഉള്ളിലുള്ളത് കാണും. അതാണ് എക്സ്റേ എന്ന് പറഞ്ഞാൽ. നമ്മളെ കണ്ണുകൊണ്ട് എക്സ്റേ കാണുന്നത് പോലെ കാണാൻ പറ്റൂല, ഉള്ളിലുള്ളത് കാണാൻ പറ്റൂല, നമുക്ക് പുറത്തുള്ളതേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളെ കാഴ്ചക്ക് പരിധിയുണ്ട് അല്ലേ? ഇൻഫ്രാറെഡ് വേവുകൾ, ഇൻഫ്രാറെഡ് രശ്മികൾ ഉപയോഗിച്ചാണ് എന്ത് ബഹിരാകാശത്തെ വലിയ വലിയ ടെലസ്കോപ്പുകൾ വർക്ക് ചെയ്യണത്. എന്തിന്? കോടാനക്കോടി കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള നക്ഷത്രങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് ഇൻഫ്രാറെഡ് ലൈറ്റ് ഉപയോഗിക്കുന്നത്. ആ ലൈറ്റ് നമുക്ക് കാണാൻ സാധ്യമല്ല. നമ്മുടെ കാഴ്ചക്ക് അള്ളാഹു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്.
വിസിബിൾ ലൈറ്റിൻ്റെ വേവ് ലെങ്തിലുള്ളത് മാത്രമേ മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുള്ളൂ. അള്ളാഹു രണ്ട് ചെവികൾ നമുക്ക് നൽകിയിട്ടുണ്ട് അല്ലേ? ഫജഅൽനാഹു സമീഅൻ ബസീറ, കേൾവിയുള്ളവനാക്കി രണ്ട് ചെവികൾ. അതെവിടെ കൊടുക്കുന്നത്? അതും പടച്ചോൻ എവിടെ ഫിറ്റ് ചെയ്തത്? തലച്ചോറിൻ്റെ രണ്ട് സൈഡിലാണ്. തലച്ചോറിൻ്റെ മുമ്പിൽ രണ്ട് കണ്ണുകളും തലച്ചോറിൻ്റെ സൈഡിൽ രണ്ട് ചെവികളും നൽകി. എന്തിനാ സഹോദരങ്ങളെ, എന്തിനാണത്? ആ ചെവിയിലൂടെ എല്ലാം കേൾക്കാൻ അള്ളാഹു എന്ത് ചെയ്തിട്ടില്ല, സംവിധാനം ഒരുക്കി തന്നിട്ടില്ല. 20 ഹെഡ്സിൻ്റെയും 20,000 ഹെഡ്സിൻ്റെയും ഫ്രീക്വൻസിക്ക് ഇടയിലുള്ള ശബ്ദം മാത്രമേ മനുഷ്യൻ കേൾക്കുള്ളൂ. വളരെ ചെറിയ സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധ്യമല്ല അല്ലേ? വളരെ ചെറിയ സൗണ്ട് കേൾക്കാൻ സാധ്യമല്ല. എന്നാൽ വവ്വാലിന് വളരെ ചെറിയ സൗണ്ടുകൾ കേൾക്കാൻ. അങ്ങനെ വവ്വാല് നമ്മളെ നേരെ മുമ്പിൽ വന്നിട്ട് നമ്മളെ നേരെ മുമ്പിൽ വന്ന് നമ്മളവിടെ നിന്നിട്ട് വവ്വാല് തിരിച്ചു പോകും അല്ലേ? നമ്മളെ തട്ടി തട്ടിയില്ലാന്ന് വെച്ചിട്ട്. അത് വവ്വാലിൻ്റെ ചെവികൾക്ക് അള്ളാഹു അത്തരത്തിലുള്ള ഒരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. വലിയ ശബ്ദങ്ങൾ കേൾക്കാൻ നമ്മളെ ചെവി കൊണ്ട് സാധ്യമല്ല. 20,000 ഹെഡ്സിൻ്റെ മുകളിലേക്കുള്ള സൗണ്ട് മനുഷ്യന് കേൾക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിലെ വലിയ വലിയ കൂട്ടിയിടികൾ മനുഷ്യൻ കേൾക്കാതെ പോകുന്നത്. അതുകൊണ്ടാണ്. ഇതൊക്കെ അള്ളാഹു ചെയ്തത് മനുഷ്യനോടുള്ള കാരുണ്യം കൊണ്ടാണ്. അപ്പൊ ഈ രണ്ട് ചെവികളും ഈ രണ്ട് കാഴ്ച കണ്ണുകളും ഈ തലച്ചോറിൻ്റെ മുമ്പിൽ അള്ളാഹു പ്രതിഷ്ഠിച്ചത് എന്തിനാണ് സഹോദരങ്ങളെ? ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്, ആലോചിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ടും കേട്ടും കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു മനുഷ്യൻ എന്ത് ചെയ്തത്? അവന് ചെവികളും കാഴ്ചകളും അള്ളാഹു നൽകി. എന്നിട്ടോ ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. വല്ലാത്തൊരു വാക്കാണ് പടച്ചോന്റെ. അള്ളാഹു മനുഷ്യന് കൃത്യമായ മാർഗദർശനം നൽകി. എന്നിട്ടോ അവനെന്ത്, ഒന്നില്ലെങ്കിൽ അവനെന്താകാം? നന്ദിയുള്ളവനാകാം, ഷാക്കിറാകാം, അല്ലെങ്കിൽ കഫൂറാകാം, കാഫിറാകാം. ഈ അനുഗ്രഹങ്ങളെ മൊത്തം അള്ളാഹുവിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഇതെല്ലാം അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് എന്ന് ഈ നാവ് കൊണ്ട് പ്രഖ്യാപിക്കാൻ, ഈ മനസ്സുകൊണ്ടത് ഉൾക്കൊള്ളാൻ ആർക്കാണോ സാധിക്കുന്നത് അവനാണ് വിജയിക്കുന്നവൻ. അതല്ലാതെ ഈ അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്നവൻ അല്ലേ, ഇതൊക്കെ ഞാൻ എൻ്റെ അധ്വാനം കൊണ്ട് നേടിയതാണ്, ഞാൻ ചെറുപ്പത്തിലേ നാട് വിട്ടുവിടുന്ന് പോയതുകൊണ്ടാണ്, ഞാൻ ചോര നീരാക്കിയത് കൊണ്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത് എന്ന് പറയുന്ന ആളുകളുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ കാറൂനിന്റെ ഉദാഹരണം പറഞ്ഞതുകൊണ്ടാണ്. എന്താണ്? ഒരൊട്ടകത്തിന് ഏറ്റി നടക്കാൻ മാത്രം താക്കോൽ കൂട്ടങ്ങളുള്ള ഏറ്റവും വലിയ ധനാഢ്യനായ മനുഷ്യൻ അല്ലെ? ആ മനുഷ്യനെ കുറിച്ച് ഖുർആൻ പറഞ്ഞു തരികയാണ്. അയാൾ എന്താ പറഞ്ഞത്? അയാളുടെ അനുഗ്രഹങ്ങൾ, അയാൾക്ക് ലഭിച്ച മുഴുവൻ അനുഗ്രഹങ്ങളും അയാൾ അള്ളാഹുവിലേക്ക് ചേർത്തല്ല പറഞ്ഞത്, അതൊക്കെ എൻ്റെ അധ്വാനം കൊണ്ട് ഞാൻ നേടിയതാണ് എന്ന് അയാൾ അഹങ്കാരം പറഞ്ഞു അല്ലെ? വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാണ്. പിന്നെ സുലൈമാൻ നബിന്റെ ചരിത്രം പറഞ്ഞു തരികയാണ്. എന്താണ്? കാറ്റിനെ ഉടമപ്പെടുത്തിയ അല്ലെ, ജിന്നുകളെ കൊണ്ട് ജോലി ചെയ്യാൻ കഴിവുള്ള, ലോകത്തിലെ വലിയ വലിയ സമ്പത്തുകൾ കൈകാര്യം ചെയ്ത ഒരു വലിയ രാജാവായിരുന്ന സുലൈമാൻ നബി അലൈഹിസ്സലാം. പക്ഷേ സുലൈമാൻ നബി എന്താ പറഞ്ഞത്? ഇതൊക്കെ ഹാദാ മിൻ ഫള്ലു റബ്ബി, ഇതെല്ലാം എൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണ് എന്ന് പ്രഖ്യാപിച്ച സുലൈമാൻ നബി. ഈ രണ്ട് ചരിത്രവും അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത് എന്തിനാണ്? ജീവിതത്തിന്റെ കൃത്യമായ ഒരു ലക്ഷ്യം, ജീവിതത്തിലെ കൃത്യമായ ഒരു സമീപനം, നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ജീവിതത്തിലെ ഓരോ കാര്യങ്ങളോടും നമ്മുടെ നിലപാടെന്തായിരിക്കണമെന്ന് വളരെ ലളിതമായിട്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നിങ്ങളൊന്നും, നമ്മൾ എത്രത്തോളം ഈ കണ്ണുകൊണ്ട് അള്ളാഹുവിനെ അറിയുന്നു, ഈ ചെവി കൊണ്ട് എത്രത്തോളം കേൾക്കുന്നു, അള്ളാഹുവിനെ പറ്റി ദീനിനെ പറ്റി അറിയും തോറും നമ്മൾ അള്ളാഹുവിൻ്റെ മാഹാത്മ്യവും ഗാംഭീര്യവും തിരിച്ചറിയും. നമ്മൾ എത്രത്തോളം ചെറുതാണ് അല്ലേ? നിങ്ങളില്ലാത്ത ഒരു പ്രപഞ്ചം ഇവിടെ കഴിഞ്ഞു പോയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ ഈ ലോകത്ത് എത്ര വലിയ മനുഷ്യനാണ് എന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുണ്ടോ? ഇപ്പൊ ചിലപ്പം ട്രംപാണ് ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായ ആളുകളെന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അതല്ല നരേന്ദ്രമോദിയാണെന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ഇനി അതല്ല വലിയ സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന അംബാനിയെ പോലെ അദാനിയെ പോലെയുള്ള കോടീശ്വരന്മാരാണ് ലോകത്തെ ഏറ്റവും വിജയിച്ചത് അല്ലെങ്കിൽ ഏറ്റവും സ്വാധീനമുള്ളത് എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. സഹോദരങ്ങളെ, ആരാണെങ്കിലും ഇന്ന് നിങ്ങളെ മനസ്സിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റിയ ഏതൊരു മനുഷ്യനാണെങ്കിലും പണം കൊണ്ടോ അധികാരം കൊണ്ടോ ഏത് കാര്യം കൊണ്ടാണെങ്കിലും നിങ്ങൾ വിചാരിക്കുന്ന ഒരാൾ, അയാൾ ഇന്ന് മരിച്ചു എന്ന് വിചാരിക്കുക. എന്തായാലും മരിക്കുമല്ലോ. കാരണം ലോകത്ത് മുമ്പ് കഴിഞ്ഞു പോയ എല്ലാവരും സ്വാധീനവും അധികാരവും പ്രശസ്തിയും എല്ലാം ഉണ്ടായിരുന്ന എല്ലാ വ്യക്തികളും ലോകത്ത് ഇന്ന് കാണാൻ സാധ്യമല്ല. അവരൊക്കെ എന്ത് ചെയ്തു? മൺമറഞ്ഞു പോയി. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ലോകത്തിലെ ഏറ്റവും എന്താണ് സ്വാധീനമുള്ള ആളെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയും ഒരു ദിവസം മരണപ്പെടും. അപ്പൊ എന്നാണ് വിചാരിച്ചോളൂ, ഇന്ന് മരണപ്പെട്ടാൽ ഈ ഭൂമിയുടെ ഘടനക്കോ ഈ ലോകത്തിലെ കാര്യങ്ങൾക്കോ യാതൊരു മാറ്റം ഉണ്ടാവില്ല. അവർ മരിച്ചാലും സൂര്യൻ കിഴക്കുദിക്കും, അവർ മരിച്ചാലും സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കും അല്ലേ? ഈ കരിപ്പൂർ എയർപോർട്ടിലെ അല്ലെങ്കിൽ കൊച്ചി എയർപോർട്ടിലെ ഈ ലോകത്തിലെ ഒരു എയർപോർട്ടിലെ വിമാനങ്ങൾ പോലും എന്ത് ചെയ്യൂല, മുടങ്ങൂല. ഷെഡ്യൂൾ ചെയ്ത ഒരു ഫ്ലൈറ്റ് പോലും എന്ത് ചെയ്യൂല, ഒരാൾ മരിച്ചതിൻ്റെ പേരിൽ ക്യാൻസൽ ചെയ്യപ്പെടൂല. അത്രയും നിസ്സാരനാണ് മനുഷ്യൻ. ആർക്ക് മാത്രമേ നഷ്ടമുള്ളൂ? നമ്മൾ പറയും സഹോദരങ്ങളെ, ആർക്കേ നഷ്ടമുള്ളൂ?
മരിച്ചു പോണ ആക്ക് മാത്രമേ സത്യത്തിൽ നഷ്ടമുള്ളൂ. നമ്മൾ പറയും, നമ്മളെ വാപ്പ മരിച്ചാൽ അല്ലേ, ഞാൻ മരിച്ചാൽ എൻ്റെ കുട്ടികളെന്ത് ചെയ്യും? പലപ്പോഴും ആളുകൾ പറയണ ഒരു വാക്കാണ്, ഞാൻ മരിച്ചാൽ എൻ്റെ കുട്ടികളെന്താ ചെയ്യുക, എൻ്റെ ഭാര്യ എന്ത് ചെയ്യും? അതൊക്കെ ഒരു തോന്നലാണ് സഹോദരങ്ങളെ, തോന്നലാണ്. ഒരു പക്ഷേ നമ്മളുള്ളതിനേക്കാൾ നന്നായി അവർ ജീവിച്ചെന്നിരിക്കും അല്ലേ. ഒരു പെരയ്ക്കൊരു കിറ്റ് കൊണ്ടേ കൊടുക്കാൻ പോവാണ് അല്ലേ. ഇപ്പം എല്ലാവരും റമദാനിനൊക്കെ കിറ്റ് കൊടുത്തിട്ടുണ്ടാവും കഴിവുള്ളവരൊക്കെ. ഒരു വീട്ടിലേക്ക് ഒരു കിറ്റ് കൊണ്ടേ കൊടുക്കാൻ പോകുമ്പം ആ വീട് എത്തീമക്കളെ വീടാണ്, അവിടുത്തെ വാപ്പ മരിച്ചിട്ടുണ്ട്, അവിടെ കുറേ എത്തീം കുട്ടികളുണ്ട്. അപ്പൊ സ്വാഭാവികമായി എല്ലാ സംഘടനക്കാരും ആ വീട്ടിലേക്ക് കിറ്റ് കൊണ്ടേ കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തൊരു വീട്ടിലൊരു ഉമ്മ ഉണ്ട്. ആ ഉമ്മ ഇങ്ങനെ നമ്മളെന്താ പറയാ, ആ ചേറ്റടിമ്മ ഇരുന്നിട്ട് നമ്മൾ കൊലായ്മ ഇരുന്നിട്ട് ഇങ്ങനെ കാണുകയാണ്. എന്ത്, എത്തീമക്കളെ വീട്ടിലേക്ക് ആൾക്കാരിങ്ങനെ കിറ്റ്, ഓരോ സംഘടനക്കാരും ഇങ്ങനെ കിറ്റ് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പൊ ഉമ്മ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് കിറ്റൊന്നുമില്ലേന്ന്, ഞങ്ങൾക്ക് കിറ്റില്ലേന്ന്. അപ്പോൾ ആ ഉമ്മാൻ ആരും കണക്ക് കൂട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ആ ഉമ്മാൻ്റെ ഭർത്താവ് ജീവിച്ചിരിക്കുന്നുണ്ട്. ആ ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, ഇവിടെ ഒരു മനുഷ്യനുണ്ട്, അയാൾ മരിച്ചാ നല്ലേ, അയാൾ ഇനി മരിക്കണതാ നല്ലത്, അയാൾ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, ഒരു പണിക്ക് അയാൾ പോവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു പണിക്ക് പോവില്ല. ഇവിടെ ഇങ്ങനെ ബീഡിയൽച്ച് ഈ കൊലായ്മ കുത്തിരിക്കും. ഈ മനുഷ്യൻ ഇവിടെ കുത്തിരിക്കണോണ്ട് ഒരു കിറ്റാരും ഇങ്ങോട്ട് കൊണ്ടുവരൂല, ഒരു കിറ്റും ഒരാളും ഇങ്ങോട്ട് കൊണ്ടുവരൂല. ഇയാളൊന്ന് മരിച്ചെങ്കിൽ കുറച്ച് കിറ്റെങ്കിലും ഇവിടെ കിട്ടീനു. അതുകൊണ്ട് നമുക്കൊരു തോന്നലാണ് സഹോദരങ്ങളെ, നമ്മളുള്ളതുകൊണ്ടാണ് ഇതൊക്കെ. നമ്മളുണ്ടായാൽ നമ്മളവിടെ നിന്നാണ് പോയാൽ നമ്മളെ കുട്ടികളെ കാര്യമൊക്കെ കുറച്ച് മോശമാവും, അല്ലെങ്കിൽ ഓരോ ഞാരാ നോക്കുക, എൻ്റെ പെണ്ണുങ്ങൾക്ക് വിഷമാവും. അതൊക്കെ തോന്നലാണ്. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസോ ഒരാഴ്ചയൊക്കെ അതൊക്കെ ഉണ്ടാവുള്ളൂ. മനുഷ്യൻ്റെ മനസ്സ് അങ്ങനെയാണ് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. ഒരാൾ മരിച്ചതിൻ്റെ പേരിലൊന്നും ഇവിടെ ആരും കാലാകാലം ഒരാളും തന്നെ ദുഃഖിച്ചിട്ടില്ല. നമ്മളെ കബറ് കാണുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഡ്രസ്സോ ഒക്കെ ആ കാണുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ സെക്കൻഡോ അല്ലെങ്കിൽ ചെറിയ കണ്ണിന്നൊക്കെ ഒരു വെള്ളം വരും എന്നല്ലാതെ സഹോദരങ്ങൾ അതിനപ്പുറത്തൊന്നും ഒരൊന്നും ഇവിടെ സംഭവിക്കൂല. അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടതറിയോ, നമുക്ക് മാത്രമാണ് നഷ്ടം. അത് നമ്മൾ ആലോചിക്കണം. മരിച്ച സഹോദരങ്ങളെ, നമുക്ക് മാത്രമാണ് നഷ്ടം. ഞാൻ ഈ തുടങ്ങിയത് എന്താ വെച്ചാൽ അള്ളാഹുവിൻ്റെ ഒരു ഔദാര്യമാണ്, അള്ളാഹു നമ്മളോട് കാണിച്ച ഏറ്റവും വലിയ ഔദാര്യമാണ് ഈ റമളാന്. നമുക്ക് അള്ളാഹു നമ്മൾ ഈ റമളാനിൽ ഇബാദത്ത് ചെയ്യാൻ, നോമ്പ് നോൽക്കാൻ അള്ളാഹു നമ്മളെ ഈ റമളാനിന് സാക്ഷിയാക്കി എന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഔദാര്യമാണ് എന്ന തിരിച്ചറിവ് ആർക്കാണോ സഹോദരങ്ങളെ ഉണ്ടായിട്ടുള്ളത്, അവരാണ് വിജയിച്ചവർ. ആ മനസ്സിനെ ആർക്കാണോ ഈ റമളാനിൽ ഉടനീളം നിലനിർത്താൻ സാധിച്ചിട്ടുള്ളത്, അത് വല്ലാത്ത ഒരു അറിവാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാന്റെ റസൂല് മിമ്പർമം കയറി ഇങ്ങനെ നിൽക്കുകയാണ്, മിമ്പർമ നിൽക്കുകയാണ്. സഹാബത്ത് മുഴുവനും നബിന്റെ വായിൽ നിന്ന് വരുന്നത് കേൾക്കാൻ വേണ്ടി സാഗൂതം ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും സംസാരിക്കുന്ന നബി സൈലന്റ് ആകുകയാണ്, ഒന്നും കേൾക്കണില്ല. നബി സംസാരം നിർത്തിയേക്കാണ്, ഒന്നും കേൾക്കണില്ല. ആകെ പുറത്തേക്ക് വന്നത് എന്താ നിങ്ങൾ? മൂന്ന് ആമീൻ മാത്രമാണ്. ആമീൻ ആമീൻ. അങ്ങനെ 3 വട്ടം നബി ആമീൻ പറഞ്ഞു. എന്തിനാണ് ആമീൻ പറഞ്ഞത് എന്ന് സഹാബത്തിന് മനസ്സിലായിട്ടില്ല. മിമ്പറിൽ നിന്ന് ഇറങ്ങിയപ്പം തന്നെ സഹാബത്ത് ചോദിച്ചു, എന്തിനാണ് നബിയെ നിങ്ങൾ 3 വട്ടം ആമീൻ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോഴേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ നിങ്ങൾ? ജിബ്രീൽ പ്രാർത്ഥിച്ചു, ജിബ്രീൽ പ്രാർത്ഥിച്ചു, ഒരു റമദാൻ കഴിഞ്ഞു പോയിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാത്തൊരു മനുഷ്യൻ അല്ലേ? ഒരു റമദാനിൽ നമുക്ക് ഹാജരാകാൻ പറ്റി, നോമ്പ് നോക്കാൻ പറ്റി, പക്ഷേ ആ റമദാൻ കഴിഞ്ഞു പോയിട്ടും നമ്മൾ അക്കൗണ്ടിലെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ കിടക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് അവൻ നശിക്കട്ടെ എന്ന്, അവൻ നശിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചപ്പം മിമ്പറന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ആമീൻ പറഞ്ഞു. ഒരു ശാപ പ്രാർത്ഥനക്ക്, ഒരു ശപിക്കട്ടെ, എൻ്റെ ഉമ്മത്തിലെ ചില ആളുകളെ ശപിക്കട്ടെ എന്ന് ആരാ പ്രാർത്ഥിക്കണ്? മലക്കുൽ മുക്കറമായ ജിബ്രീലാണ് പ്രാർത്ഥിക്കണ്. എവിടുന്നാണ് ആമീൻ പറയുന്നത്? മിമ്പറമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയണത്. അത് വല്ലാത്ത ഗൗരവമുള്ള വിഷയമാണ്. കാരണം എന്താ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊതുവേ ശാപ പ്രാർത്ഥനക്ക് ആമീൻ പറയാത്ത ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മത്തിനെ ശപിക്കാത്ത ആളാണ്. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ ചോദിക്കുന്നുണ്ട് നബിനോട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ ബീവി ചോദിക്കണം, നബിയെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും സങ്കടം ഉണ്ടായത് ഖദീജ മരിച്ചന്നാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പെണ്ണുങ്ങളൊരു ശൈലിയാണ്. കാരണം ഖദീജനോടാണ് ഏറ്റവും സ്നേഹമെന്ന് ആയിഷ ബീവിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് ചോദിച്ചാൽ മതിയല്ലോ, ഖദീജ മരിച്ചെന്നാണോ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും സങ്കടം ഉണ്ടായിട്ടുള്ളത് എന്ന് ചോദിച്ച ചോദ്യത്തിന് നബി പറഞ്ഞൊരു മറുപടി ഉണ്ട് സഹോദരങ്ങൾ. എന്താ നിങ്ങൾ? ഖദീജ മരിച്ചന്നല്ല എനിക്ക് ഏറ്റവും ദുഃഖമുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗഹീദ് പറഞ്ഞു അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. അള്ളാഹുവിനെ പറ്റി അറിയാത്ത ആളുകളോടല്ല അള്ളാഹിനെ പറ്റി പറഞ്ഞെടുക്കണ്. അള്ളാഹ് ആരാണെന്നും അള്ളയാണ് ഈ പ്രപഞ്ചമുണ്ടാക്കിയത്, ആകാശഭൂമികളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, ജീവിപ്പിക്കുന്നത് അള്ളാഹുവാണ്, മരിപ്പിക്കുന്നത് അള്ളാഹുവാണ്, രോഗം സുഖപ്പെടുത്തുന്നത് അള്ളാഹുവാണ്, മഴ പെയ്യിക്കുന്നത് അള്ളാഹുവാണ് എന്നറിയുന്നൊരു കൗമിനോടാണ് അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടുള്ളൂ, അള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, നിങ്ങൾ ലാത്തനെയും മനാത്തനെയും വിളിക്കരുത് കേട്ടോ എന്ന് സഹോദരങ്ങളോട് അല്ലേ, കുടുംബക്കാരോട്, നാട്ടുകാരോട് പറയാണ്. ആ പറഞ്ഞപ്പോൾ അതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്നേഹിച്ച ആളുകൾ എന്തിന് അൽ അമീൻ എന്നാണ് നബിനെ ഒരു വിളിച്ചിരുന്നത്, അൽ അമീൻ. ആ അൽ അമീൻ വിശ്വസ്തൻ എന്ന് നബിനെ വിളിച്ച് നബിനെ സ്നേഹിച്ചിരുന്ന ആ ജനത നബിയെ വെറുക്കാണ്. നിങ്ങളാലോചിച്ച് നോക്കി, നബിയെ വെറുക്കാണ്, നബിയെ കല്ലെറിയാണ്, നബിയെ ഉപദ്രവിക്കാണ്, നബിയെ ബഹിഷ്കരിക്കാണ്, എല്ലാ തരത്തിലും നബിയെ പ്രയാസപ്പെടുത്തി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും ഒരഭയം എവിടുന്നെങ്കിലും കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിലേക്ക് പോവുകയാണ്.
തായിഫിലേക്ക് പോയിട്ട് നബിൻ്റെ കുടുംബക്കാരുണ്ട് അവിടെ. ഓരോ വീട്ടിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറി എന്നാണ്. തായിഫിലെ ഓരോ വീട്ടിലും ഞാൻ അഭയം ചോദിച്ചു, പക്ഷെ അവരൊന്നും എനിക്ക് അഭയം നൽകിയില്ല. അങ്ങനെ തായിഫിൻ്റെ തെരുവിൽ വെച്ച് അവിടുത്തെ കുട്ടികൾ, തെരുവിലെ കുട്ടികൾ നബിയെ കല്ലെറിഞ്ഞു, നബിക്ക് മുറിവേറ്റു, രക്തം വാർന്ന് നബി സങ്കടപ്പെട്ടിരിക്കുകയാണ്. അതാണ് നബിക്ക് ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ സങ്കടം. ആ സമയത്ത് അവിടെ ജിബ്രീൽ വന്ന് ചോദിക്കുന്നുണ്ട്, ഈ മല മറിച്ചിടാൻ, ഈ സമൂഹത്തിന്റെ മുകളിൽ ഈ മല കമിഴ്ത്തിടാൻ അള്ളാഹു താങ്കൾക്ക് അനുവാദം നൽകിയിട്ടുണ്ട്, നിങ്ങൾ സമ്മതിച്ചാൽ അതിവിടെ ഒപ്പം നടക്കുന്നതാണ്. അള്ളാഹു റസൂൽ എന്താ പറഞ്ഞത്? വേണ്ടെന്നാണ്. വേണ്ട, ഇവരുടെ പിന്മുറക്കാരിൽ നിന്ന് ഒരാളെങ്കിലും തൗഹീദ് ഉൾക്കൊണ്ടാൽ അതാണ് ഖൈർ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ ഒഴിവാക്കുകയാണ് ചെയ്തത്. അത്രയും കാരുണ്യവാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചുകൊണ്ട് ആമീൻ പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, ഒരു റമദാൻ കഴിഞ്ഞു പോയിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാതെ പോകുക എന്നുള്ളത് അത് വലിയ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് റമദാനിൻ്റെ തുടക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി, ആ ഒരു സമീപനത്തോടുകൂടി നമുക്ക് റമദാനിനെ വരവേൽക്കാൻ സാധിക്കേണ്ടതുണ്ട്. എന്താണ് സഹോദരങ്ങളെ റമദാൻ? നേരത്തെ പറഞ്ഞല്ലോ, ജീവിതം എന്നതൊരു യാത്രയാണ്. ശരിക്കും ആ യാത്ര എന്താണ്? എല്ലാവരും പറയും യാത്രയാണെന്ന്. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ലളിതമായ, വളരെ കൃത്യമായ ഒരു യാത്രയാണ്. എന്താണത്? അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്. അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്. കാരണം ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളും, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന എന്താണ്? അതാണ്. ഇപ്പൊ ഓപ്പറേഷൻ തിയേറ്ററിൽ ഇടയ്ക്ക് കറണ്ട് പോവും. അപ്പോൾ ചിലപ്പം ഇൻവെർട്ടറൊക്കെ വർക്ക് ചെയ്യും, ചില സമയത്ത് ഇൻവെർട്ടറൊന്നും വർക്ക് ചെയ്യൂല. അപ്പോൾ ആകെ ഇരുട്ടായി പോകും. അപ്പോൾ നമ്മൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ് ഒരു വിശ്വാസി ചെല്ലേണ്ടത്. പക്ഷെ ഞാൻ ചെല്ലുമ്പം ചിലപ്പം കൂടുള്ള സിസ്റ്റർ അല്ലെങ്കിൽ വേറുള്ള OT-യിലെ സ്റ്റാഫൊക്കെ ചോദിക്കും, എന്താ ഇപ്പം ആരപ്പം ഇവിടെ മരിച്ചെന്ന് ചോദിക്കും. ആരാപ്പം ഇവിടെ മരിച്ചത്? അവരെ മരിച്ചുമ്പം ചെല്ലാനുള്ളതല്ല ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മുസീബത്ത് ഉണ്ടാവുമ്പം, ഒരു ഇടങ്ങേറുണ്ടാവുമ്പം, മനസ്സിന് ചെറിയൊരു വിഷമം ഉണ്ടാവുമ്പം, ശരീരത്തിന് ചെറിയൊരു പ്രയാസം ഉണ്ടാവുമ്പം, ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാൻ ഇന്നലെ ഇപ്പം ഇന്ന് രാവിലെ ChatGPT-നോട് വെറുതെ എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന്, എന്താണ് ഖുർആൻ പറയുന്നത് എന്ന് ChatGPT-നോട് ചോദിച്ചപ്പം ChatGPT ഒരു 5-6 പോയിന്റ് ഇങ്ങനെ ഇട്ടെന്നു. ഒന്ന്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കലാണ്. രണ്ട്, ജീവിതം പരീക്ഷണമാണ്. എല്ലാത്തിനും ആയത്തുണ്ട്. ആദ്യത്തിന് സൂറത്തു ദാരിയാത്തിലായത്ത്, രണ്ടാമത്തിന് സൂറത്തു മുൽക്കിലായത്ത്, ഓരോന്നിനും ആയത്തായത്ത് ഇങ്ങനെ ഇട്ടുന്നു. അവസാനം ChatGPTന്റെ അവസാനത്തെ പോയിന്റ് എന്താ പറയുന്നത്? റിട്ടേൺ ടു അള്ളാഹ് എന്നാണ്. അള്ളാഹുവിലേക്കുള്ള മടക്കാണ് ജീവിതം എന്ന് പറഞ്ഞാൽ. ഈ ജീവിതത്തിന്റെ ലക്ഷ്യം അതാണ്, അള്ളാഹു. അങ്ങനെ ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മുസീബത്ത് ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താണ് ആലോചിക്കേണ്ടത്? അള്ളാഹുവിലേക്ക് തിരിച്ചു പോകേണ്ടവനാണ് ഒരു വിശ്വാസി. അതുകൊണ്ട് ഒരു പേടിയും പേടിച്ചണ്ട, എല്ലാം പടച്ചോൻ കാണുന്നുണ്ട്, എല്ലാം പടച്ചോൻ അറിയുന്നുണ്ട്, ഒക്കെ പടച്ചോൻ തന്ന തന്നെയാണ്. അതുകൊണ്ട് എന്തുണ്ടാവും? ഇതിനൊക്കെ പടച്ചോൻ ഒരു റിട്ടേൺ തരും, ഇതിനൊക്കെ ഇരട്ടിക്കിരട്ടിയായി പടച്ചോൻ തരുമെന്ന് വീണ്ടും വീണ്ടും നമ്മളെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് ചെറിയൊരു പ്രയാസം ഉണ്ടാവുമ്പം ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ചെല്ലണ്. ഏറ്റവും വലിയ പ്രയാസം എന്താ? മരിച്ചു പോവുക എന്നുള്ളതാണല്ലോ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോഴും ഇന്നാലില്ലാഹി അങ്ങോട്ടാണ് പോണത്, പടച്ചോൻ്റെ അടുത്തേക്കാണ് പോണത്. എങ്ങനെ നമ്മൾ ചുട്ട് കരിച്ചാലും സഹോദരങ്ങളെ, എങ്ങനെ ഫ്ലൈറ്റിൽ നമ്മൾ ആക്സിഡൻ്റായി ഒരു പീസ് പോലും നമുക്ക് മറവ് ചെയ്യാൻ കിട്ടിയിട്ടില്ലെങ്കിലും നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇതേപോലെ ഹാജരാക്കപ്പെടുന്ന ഒരു തിരിച്ചു പോക്കുണ്ട്, ഒരു തിരിച്ചു വരവുണ്ട് എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്.